സൂറത്തുൽ ബഖറ ഇറങ്ങുന്നത് വിശുദ്ധ മദീനയുടെ സാഹചര്യത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീന കാലഘട്ടത്തിലുമാണല്ലോ. അന്ന് സഹാബികളിൽ ചിലർ യഹൂദ പണ്ഡിതന്മാരിൽ ചിലരെ സന്ദർശിക്കുന്നുണ്ട്. യഹൂദ പണ്ഡിതന്മാരിൽ കഅബ് ബിനുൽ അഷ്റഫും കഅബ് ബിനു അസദും അബ്ദുള്ള ഇബ്നു സൂരിയ എന്നവരും സെയ്ദ് ബിനു താബൂഹ് എന്ന പണ്ഡിതനുമായിരുന്നു പ്രധാനികൾ. അവരുടെ അടുക്കലേക്ക് ചെന്ന സഹാബികൾ ബനു സലാമ ഗോത്രത്തിന്റെ പ്രതിനിധിയായി മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു, ബനു അബ്ദുൽ അഷ്ഹൽ ഗോത്രത്തിന്റെ പ്രതിനിധിയായി സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു, ബനുൽ ഹാരിസ് ഇബ്നുൽ ഖസ്റജിന്റെ പ്രതിനിധിയായി ഖാരിജത്ത് ബിനു സെയ്ദ് റളിയല്ലാഹു അൻഹു എന്നിവരായിരുന്നു. തൗറാത്തിൽ അവതീർണമായ ചില വിഷയങ്ങളെ അന്വേഷിച്ച് തിട്ടപ്പെടുത്താനും അറിഞ്ഞ് ബോധ്യപ്പെടാനുമായിരുന്നു ഇവർ യഹൂദ നേതാക്കളെ, പണ്ഡിതന്മാരെ സമീപിക്കുകയും അവരോട് ചോദിക്കുകയുമുണ്ടായത്. പക്ഷേ ഈ യഹൂദ പണ്ഡിതന്മാർ തങ്ങൾക്കറിവുള്ളത് പറയാൻ വിസമ്മതിച്ചു. തങ്ങൾക്ക് ബോധ്യപ്പെട്ടത് തുറന്നടിക്കാൻ വൈമനസ്യം കാണിച്ചു. ഈ ഒരു പൂഴ്ത്തിവെപ്പിനാലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ വിഷയത്തിൽ ഈ ആയത്ത് ഇറക്കിയത് എന്ന് ഏറെക്കുറെ തഫ്സീർ കിതാബുകൾ ഈ ആയത്തിന്റെ അവതരണ പശ്ചാത്തലമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫഅൻസലല്ലാഹു തആല ഫീഹിം, ഈ ആളുകളുടെ വിഷയത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിക്കുകയുണ്ടായത്. ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽനാ മിനൽ ബയ്യിനാതി വൽ ഹുദാ മിൻ ബഅദി മാ ബയ്യന്നാഹു ലിന്നാസ് മിൻ ബഅദി മാ ബയ്യന്നാഹു ലിന്നാസി ഫിൽ കിതാബ് ഉലൈക യൽഅനുഹുമുല്ലാഹു വയൽഅനുഹുമുൽ ലാഇനൂൻ എന്ന വചനം. എന്തായിരുന്നു ജൂത പണ്ഡിതന്മാരോട് ഇവർ ചോദിച്ച വിഷയങ്ങൾ? അതിൽ രണ്ടെണ്ണം ഇതുപോലെ പല തഫ്സീറുകളും ഉന്നയിച്ചിട്ടുണ്ട്. ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളാണ്. തിരുനബിയുടെ വിശേഷണങ്ങളും വിശേഷങ്ങളുമൊക്കെയായി വേദത്തിലുള്ളതാണ്. രണ്ടാമത്തേത് വ്യഭിചരിച്ചവർക്കുള്ള ശിക്ഷാവിധിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതൊക്കെ വിശദമായിട്ട് നമുക്ക് ഇൻഷാ അല്ലാ ഈ ഒരു തുടർച്ചയിൽ പഠിച്ചു പോകാൻ ബീദിനില്ല.